എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല കുറുകിയ ചാറോടുകൂടിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ബീഫ് വരളയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി 1 കിലോ ബീഫാണ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഞാൻ എല്ലില്ലാത്ത ബീഫാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ ബീഫാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 മീഡിയം സൈസ് സവോള ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ചെറിയുള്ളി നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി എത്ര ചേർത്ത് കൊടുത്താലും അത്രയും ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കണം. കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. ആ സവാളയൊക്കെ ഒന്ന് ബീഫിലോട്ട് നല്ല പോലെ പിടിച്ച് ആ സവാള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ബീഫും സവാളയും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇത് കുക്കറിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് കുക്കറിലല്ലാതെയും വേവിച്ചെടുക്കാവുന്നതാണ്. എളുപ്പം വെന്ത് കിട്ടും കുക്കറിൽ വേവിച്ചാൽ. അതിലോട്ട് 1 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്റ്റീൽ കുക്കർ എടുത്തുകൊണ്ടാണ് 1 കപ്പ് ചേർത്തത്. അലുമിനിയം കുക്കറാണെങ്കിൽ 1/2 കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് വറ്റിച്ചെടുക്കുന്നതാണ്. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു 6 വിസിൽ വരുന്നത് വരെയാണ് ഞാൻ ബീഫ് വേവിച്ചെടുത്തത്. ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കുക്കറിൽ വിസിലെല്ലാം വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ പ്രഷർ പോകാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനെ ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുരുമുളക് നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന് പകരം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ കുരുമുളക് റോസ്റ്റ് ചെയ്ത് പൊടിച്ച് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. കുരുമുളക് ഇപ്പോൾ ദാ റോസ്റ്റായി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം, വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. പെരിഞ്ചീരകം പെട്ടെന്ന് തന്നെ ഒന്ന് റോസ്റ്റായി വരുന്നതാണ്. ഇപ്പോൾ ദാ രണ്ടും നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം തീ വെച്ച് കൊടുത്തിരിക്കുന്നത് പൊടികൾ ചേർക്കുമ്പോൾ. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ചൂടാക്കിയെടുക്കുക, പൊടികൾ കരിഞ്ഞു പോകരുത്.
നല്ലപോലെ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ നല്ലപോലെ പൊടികളൊന്ന് ചൂടാക്കി റോസ്റ്റാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ പൊടിയെല്ലാം നല്ലപോലെ ചൂടായി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം, ഒത്തിരി തണുത്ത് പോകണ്ട, ഒരു ചെറിയ ചൂടോടുകൂടി അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആ കുരുമുളകും പെരിഞ്ചീരകവും എല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടിയാണ് എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പൊടികളായിട്ട് കയ്യിലുണ്ടെങ്കിൽ എല്ലാം ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇതുപോലെ കുരുമുളകൊക്കെ വറുത്ത് പൊടിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ എന്താ നല്ലപോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി അത് തുറന്ന് നോക്കാം. ഇപ്പോൾ ദാ ബീഫെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമുള്ളത് കുഴപ്പമില്ല, നമ്മളത് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോഴാണ് കറിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനെ ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം പച്ചമണം മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിലോട്ട് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നതാണ് നല്ലത്, നല്ല പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. തക്കാളിയും നല്ല പോലെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയാകും. നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ തക്കാളിയും വെന്ത് ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളിൽ നിന്ന് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നല്ല പോലെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ഇതാ മസാലക്കൂട്ട് നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ വഴറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. ഇപ്പോൾ ഇതാ മസാലക്കൂട്ടിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പാനിലായ എണ്ണമയം കാണാവുന്നതാണ്. ദാ ഇതുപോലെ നല്ല പോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റെങ്കിലും വഴറ്റിയെടുക്കണം. അപ്പോഴാണ് എണ്ണ തെളിഞ്ഞു വരികയുള്ളൂ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ ബീഫിന് നല്ലൊരു ഡാർക്ക് കളറായിരിക്കും. നമ്മുടെ മസാലക്കൂട്ട് നല്ലൊരു ഡാർക്ക് കളറായിരുന്നതുകൊണ്ട് ഇപ്പോൾ ഇതാ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് കളറാണ് ഈ കറിക്ക്. ഇപ്പോൾ ഇതാ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്കിത് അടച്ചു വെച്ച് വേണം ഒന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ അടച്ചു വെച്ചൊന്ന് വറ്റിച്ചെടുക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് കുറച്ച് ബീഫിൽ വെള്ളം കൂടുതലുണ്ടെന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല.
ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മളിതുപോലെ അടച്ചു വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല കുറുകി കിട്ടുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തതാണ്. ഉപ്പ് പാകമാണോ എന്ന് ഈ സമയത്ത് നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ച് ഒന്ന് വെച്ച് വേവിക്കാം. നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ കുറുകി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ അടച്ച് വെച്ച് വേവിച്ച് നല്ല കുറുകിയ ചാറോട് കൂടി വേണം ബീഫ് വരള ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല ഗ്രേവി, നല്ല കുറുകിയ തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. ഞാൻ തീയെല്ലാം ഓഫ് ചെയ്തു. നമ്മുടെ കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. പക്ഷേ ഇതിലോട്ട് ഞാനൊന്ന് താളിച്ചും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടുക. ഇത് ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനെ ഒരു പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം 3-4 പച്ചമുളക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എണ്ണയൊന്നും അധികം യൂസ് ചെയ്യേണ്ട എന്നുള്ളവർക്ക് ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ താളിച്ച് ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടുക. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി ഇനി ഒരു അരമണിക്കൂറൊന്ന് അടച്ചു വെച്ചതിന് ശേഷം സെർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുള്ളത്. നല്ല പോലെ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബീഫ് കറിയാണിത്. ഇത് പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. ഇതിലോട്ട് തേങ്ങ അരയ്ക്കുകയോ തേങ്ങാപ്പാൽ പിഴിയുകയോ ഒന്നും ചെയ്യണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.